ഹലോ കൂട്ടുകാരെ, കുറേയില്ലേ കണ്ടിട്ട്. കുറച്ച് ദിവസമായിട്ട് ആകെ പനിയും ചുമയും ജലദോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. ഇപ്പോൾ പോലും അതൊന്നും വിട്ടുമാറിയിട്ടില്ല, കുറച്ചൊരാശ്വാസം കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കൊരു തിരുവാതിര വ്ളോഗ് അങ്ങ് പിടിച്ചാലോ? ഇപ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അതിനൊരു ചെറിയ വലിയ റീസൺ ഉണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് ഞാൻ ഡെലിവറിക്ക് വേണ്ടി എൻ്റെ വീട്ടിലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലുണ്ട്. പിന്നെ നമ്മുടെ കൂടെ അൻവിയുണ്ട്. അവൻ്റെ ആദ്യത്തെ തിരുവാതിരയാണ് കേട്ടോ. കഴിഞ്ഞ എല്ലാ തിരുവാതിരയ്ക്കും നമുക്ക് നമ്മുടെ അമ്മമാർ വെച്ചുണ്ടാക്കി തന്ന് ആ ദിവസം പോവും. പക്ഷേ now as A mother എന്ന രീതിക്ക് ഇപ്പം ഞാൻ വേണമല്ലോ എൻ്റെ മകന് വെച്ചുണ്ടാക്കാൻ തോന്നുമ്പോൾ അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. Am I right? ഇപ്പം നിങ്ങൾ കാണുന്നത് തിരുവാതിര തലേ ദിവസത്തെ കാര്യമാണ് കേട്ടോ. ഞാൻ ഈ വയലറ്റ് കളർ കാവത്ത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതുപോലെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. വീഡിയോസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഈ കാവത്തൊക്കെ തലേന്നേ വൃത്തിയാക്കി അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് അത്രയും സമയം ലാഭിക്കാം. ചോഴിയും മക്കളും വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ അച്ഛൻ അൻവിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അൻവിക്കാണെങ്കിൽ നല്ല കരച്ചിലും പേടി. അങ്ങനെ ദാ തിരുവാതിര രാവിലെ ഞാനാണെങ്കിൽ ആറു മണിക്ക് എണീറ്റു. പക്ഷെ ആ നേരത്തെ എണീറ്റപ്പോഴും ഇരുട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. കുറ്റാക്കൂരിരുട്ട്, ഒന്നും നോക്കിയില്ല. ഞാൻ വേഗം എൻ്റെ പണികൾ നോക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നപ്പോഴാണ് എനിക്ക് ആ അബദ്ധം മനസ്സിലായത്. കാരണം ഞാൻ ഉമ്മറത്തെ വാതിൽ തുറക്കാൻ മറന്നുപോയി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദൈവദൂതയെ പോലെ അമ്മ വന്നിട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ആകെ സർപ്രൈസായി. I am like, സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. അങ്ങനെ എന്തായാലും ചായയായി. അപ്പുറത്ത് ദാ പുതിര വെച്ചിട്ടുണ്ട് പുഴുക്കുണ്ടാക്കാൻ. ഞാൻ ഇത്രയും നാളും കഴിച്ച പുഴുക്ക് എന്ന് വെച്ചാൽ ഉണക്കപ്പയറിൽ കാവത്തിട്ട് അങ്ങനത്തെ പുഴുക്കാട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കഴിക്കാൻ പോകുന്നതും. ഇതിൻ്റെ വർക്കിംഗ് മൊത്തം ഞാനാണെങ്കിലും പ്രോസസ്സിങ് അമ്മയാണ് കേട്ടോ. ഇതിൻ്റെ ലുക്ക് അടിപൊളിയാണെങ്കിലും കഴിക്കാൻ എങ്ങനെയാവുമെന്ന് എനിക്ക് കുറച്ച് എക്സൈറ്റഡ് ഉണ്ടായിരുന്നെങ്കിൽ പോലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമായി. അല്ലെങ്കിൽ എന്നും ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ എണീക്കണ അൻവിയാണ് കേട്ടോ. ഇന്ന് അച്ഛൻ നേരത്തെ എണീറ്റ് പണിക്ക് പോയി, മകൻ എണീറ്റത് എട്ടരയ്ക്കാണ് കേട്ടോ. അവനെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഒരുക്കിയപ്പോൾ ദാ അൺഎക്സ്പെക്റ്റഡായിട്ട് അച്ഛൻ വിളിച്ച് പറഞ്ഞു ഞാനും വരുന്നുണ്ട് എന്ന്. അങ്ങനെ രാവിലത്തെ ചായ കൂടി നേരം അങ്ങനെ പോയിട്ടോ.
അങ്ങനെ ഞാനും അമ്മയും കൂടി ചെറിയൊരു സദ്യ പോലെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നുമില്ല, ലേശം സാമ്പാറും പപ്പടും പയറുപ്പേരിയും പുളിയിഞ്ചിയും മാങ്ങച്ചാറും. അയ്യോ, ഓലൻ ഞാൻ വിട്ടുപോയി. ഓലൻ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ഓല ഉണ്ടെങ്കിൽ അത് മാത്രം കൂട്ടി രണ്ട് പ്ലേറ്റ് ചോറ് ഞാൻ കഴിക്കും. പിന്നെ പുളിയിഞ്ചി അത് അച്ഛൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. അമ്മയാണെങ്കിൽ പുളിയിഞ്ചിയിൽ തന്നെ പല വെറൈറ്റി പരീക്ഷിക്കും അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പുളിയിഞ്ചി അഡിക്റ്റഡ് ആണ് ഗേൾസ് എൻ്റെ ഫാദർ ഇൻ ലോ. അങ്ങനെ എന്തായാലും അൻവിയുടെ തിരുവാതിര വിളക്കത്ത് സദ്യയും രാവിലെ നല്ല കൂവപ്പായസമൊക്കെ കഴിച്ച് ലാവിഷായിട്ട് കഴിഞ്ഞു കേട്ടോ. വൈകിട്ടാണെങ്കിൽ ഞാനും അമ്മയും താഴത്തെ പിള്ളേരൊക്കെ കൂടിയിട്ട് ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ തിരുവാതിരയോടനുബന്ധിച്ച് അമ്മയ്ക്ക് തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇന്ന് തന്നെ അവിടെ വന്ന ജനങ്ങൾക്ക് തിരുവാതിര സ്പെഷ്യൽ പുഴുക്കും ഉപ്പുമാവും മാങ്ങച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ആസ്വദിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.
ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി, സഖി മുത്തു പതിച്ചൊരു കൂത്താലി. തട്ടാനും വന്നില്ല തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല തങ്കമൊരുക്കിയില്ല. കൊന്ന കൈയിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി, സഖി മുത്തു പതിച്ചൊരു കൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി, സഖി മുത്തു പതിച്ചൊരു കൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം. പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം. മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. മുടിചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം. കൺമഷി എഴുതേണം, കസ്തൂരി കുറി വേണം. കൈകളിൽ കരിവളയണിയേണം, കൈകളിൽ കരിവളയണിയേണം. പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടി ഉലഞ്ഞാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം.